Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ടോക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണല്ലേ മാമ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ആ മാമ്പഴം വെച്ച് നമുക്കിന്നൊരു ഷേക്ക് അടിച്ചാലോ? വെറും ഒരു ഷേക്കല്ല, ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു മിൽക്ക് ഷേക്ക് അടിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് മൂന്നോ നാലോ ചേരുവ വെച്ചാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കതിന് വേണ്ട ചേരുവകൾ, ആദ്യം തന്നെ ഞാൻ നല്ല പഴുത്ത മാങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ 2 പേർക്ക് കുടിക്കാൻ രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ആദ്യം തന്നെ നല്ല പഴുത്ത മാമ്പഴം വേണം. അടുത്തതായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വാനില ഐസ്ക്രീമാണ്. ഇതുപോലെ ഞാൻ 2 സ്കൂപ്പാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നല്ല തണുത്ത പാലാണ്. ഇത് ഞാൻ ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടേ ഉള്ളൂ. അത് ഞാനിവിടെ 2 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഫ്രീസ് ചെയ്തിട്ടുള്ള പാൽ കട്ടിയായിട്ട് ഉപയോഗിക്കാം. അടുത്തതായിട്ട് ഏറ്റവും ലാസ്റ്റ് ഞാൻ 3 ടീസ്പൂണോളം പഞ്ചസാര യൂസ് ചെയ്യുന്നുണ്ട്. മധുരം നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ചേരുവകൾ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് നമ്മുടെ കഷ്ണങ്ങളാക്കിയ മാമ്പഴം ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് ഇടാൻ പോകുന്നത് നമ്മുടെ ഐസ്ക്രീം ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര 3 ടീസ്പൂണോളം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. മാങ്ങയ്ക്ക് ചെറിയൊരു പുളിയുള്ള കാരണമാണ് പഞ്ചസാര ഉപയോഗിക്കുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര പാടെ ഒഴിവാക്കാം. ഇനി ഏറ്റവും അവസാനം ഞാൻ ഒരു ഗ്ലാസ്സോളം പാല് മാത്രം ആദ്യം ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡായിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നല്ലൊരു മിൽക്ക് ഷേക്ക് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി ഞാൻ ഇതിലോട്ട് ഗാർണിഷിങ്ങായിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാംഗോ പീസാക്കിയത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട്സോ അല്ലെങ്കിൽ കാഷ്യൂസ്, പിസ്താഷ്യോ ഒക്കെ കട്ട് ചെയ്തിട്ട് ഇതിലിട്ടാലും നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും, അതുപോലെ ടേസ്റ്റിയും ആയിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് മാംഗോ മാത്രമാണ് ഇടുന്നത്, എന്നാലും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് മാംഗോ മിൽക്ക് ഷേക്ക് തയ്യാറാക്കി നോക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്തത്, മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ മിൽക്ക് ഷേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഭയങ്കര ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻസ് എല്ലാം നമ്മളെ അറിയിക്കുക. അതുപോലെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.